bangladesh പ്രധാനമന്ത്രി SheikhHasina രാജിവെച്ചു. രാജ്യത്ത് കലാപം നിയന്ത്രിക്കാനാവാതെ കത്തിപ്പടർന്ന പശ്ചാത്തലത്തിലാണ് അവരുടെ ഈ തീരുമാനം. ധാക്കയിൽ നിന്ന് ഒരു സുരക്ഷിത താവളത്തിലേക്ക് SheikhHasina മാറിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രിയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാവുന്നതിനിടെ നിൽക്കക്കള്ളിയില്ലാതെ പ്രധാനമന്ത്രി SheikhHasina രാജിവെക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഹസീനയോട് രാജിവെക്കാൻ സൈന്യവും ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്നു. പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതി കയ്യേറുകയും ചെയ്തു. തുടർന്ന് 45 മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്നാണ് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരുന്നതായി ടൈംസ് now report ചെയ്തിരുന്നു. നേരത്തെ SheikhHasina രാജിവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് മുതിർന്ന ഉപദേഷ്ടാവ് പ്രതികരിച്ചിരുന്നു. സാഹചര്യം അത്തരത്തിലായതുകൊണ്ട് അതിന് സാധ്യതയുണ്ടെന്നും പക്ഷേ അത് എങ്ങനെ സംഭവിക്കുമെന്നതിൽ ഉറപ്പില്ലെന്നുമായിരുന്നു ഉപദേഷ്ടാവ് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് സഹോദരിയോടൊപ്പം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അവർ ഇന്ത്യയിലേക്കാണ് തിരിച്ചിരിക്കുന്നതെന്നും സൂചനകളുണ്ട്. ഒരു വീഡിയോ പ്രസ്താവനയിലൂടെ സമരക്കാരെ അഭിസംബോധന ചെയ്യാനുള്ള പദ്ധതി ഷെയ്ഖ് ഹസീനക്കുണ്ടായിരുന്നതായും എന്നാൽ ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ വസതിയിലേക്ക് എത്തുന്നതിനാൽ അവർക്ക് സമയം ലഭിച്ചില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലെ കോട്ട സംവരണ വിരുദ്ധ സമരത്തിൽ പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം വളരെ അക്രമാസക്തമായി മാറിയിരുന്നു. പ്രതിഷേധക്കാരും ഭരണകക്ഷി അനുഭാവികളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇന്നലെ 100ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധക്കാരുടെ പരിപാടിയിലേക്ക് ഭരണകക്ഷിയായ അവാമി ലീഗും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ലീഗും പോഷക സംഘടനയായ ജുബോ ലീഗും ഉൾപ്പെടെ നിരവധി പേർ ഇടിച്ചു കയറുകയും തുടർന്ന് സംഘർഷം ആരംഭിക്കുകയുമായിരുന്നു. രാജ്യത്ത് 3 ദിവസം അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അവിടുത്തെ കോടതികൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടും. ഇന്നലെ തന്നെ മൊബൈൽ ഇന്റർനെറ്റ് സേവനം ഓഫാക്കിയിരുന്നു. Facebook ഉം വാട്സപ്പും ഉൾപ്പെടെയുള്ള ആപ്പുകൾ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിൽ പോലും ആക്സസ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അക്രമത്തിൽ 14 പോലീസുകാർ ഉൾപ്പെടെ 100 പേർ മരിക്കുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക പത്രമായ പ്രോത്തോം അലോയെ ഉദ്ധരിച്ച് PTI report ചെയ്തിരുന്നു. ഈ സമരത്തെ തുടർന്ന് നേരത്തെ മിക്ക സർക്കാർ ജോലികളിൽ നിന്നും കോട്ട പിൻവലിച്ച് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കോടതിയുടെ ഈ നീക്കം താൽക്കാലികമായി പ്രതിഷേധത്തെ തണുപ്പിച്ചെങ്കിലും ഇന്നലെ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ രാജിയും ഈ ഒളിച്ചോട്ടവും.